പിന്നീട് വറഖത്ത് ഇബ്നു നൗഫൽ മരിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വഹ്യ് നിലച്ചു. പിന്നെ വഹ്യ് വന്നില്ല. ആദ്യം ഇഖ്റ എന്ന് ആ 5 ആയത്തുകൾ വന്ന ഹിറാ ഗുഹയിലെ ആ ഒരു വഹീന് ശേഷം പിന്നെ വഹിയില്ല. വറഖത്ത് ഇബ്നു നൗഫൽ പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ ജിബ്രീലാണത്, മൂസ അലൈഹിസ്സലാമിന് വന്ന നാമൂസ് എന്ന മലക്കാണത് എന്നൊക്കെ പറഞ്ഞു. പിന്നീടത് ആ വഹി നിലച്ചു. പിന്നീട് ആ വഹി വരുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ വിഷമമുണ്ടാക്കിയ ഒരു സംഗതി തന്നെയായിരുന്നു പിന്നീടത് വരുന്നില്ല എന്നത്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മളൊന്ന് ആ കാലത്തേക്ക്, ആ റസൂലിന്റെ ജീവിതത്തിലേക്കൊന്ന് നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഒന്ന് നമ്മൾ ആലോചിക്കുക, 40 വയസ്സ് വരെ ജീവിക്കുന്ന ഒരു മനുഷ്യൻ എന്താണ് തന്നെ സമൂഹത്തിൽ നിലനിൽക്കുന്ന അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അതിൽ നിന്ന് ഒരു പോംവഴി എന്താണ്, രക്ഷപ്പെടാൻ ഒരു മാർഗം എന്താണ്, യഥാർത്ഥ ഇലാഹിനെ ആരാധിക്കേണ്ട രീതി എന്താണ്, ഇതൊക്കെ മനസ്സിലിട്ടുകൊണ്ട് നടന്ന് ഹിറാ ഗുഹയിൽ ഒറ്റക്കിരുന്ന് അവസാനം ഒരു ദിവസം ജീവിതത്തിൽ ഇന്ന് വരെ ഉണ്ടാകാത്ത അനുഭവമായി ജിബ്രീൽ എന്ന മലക്ക് ജിബ്രീലിന്റെ യഥാർത്ഥ രൂപത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാമിനെ നേരിട്ട് കണ്ടുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ശബ്ദങ്ങൾ കേട്ടു, ആ വഹി ലഭിച്ചു. പിന്നീട് അത് എന്താണെന്ന് മനസ്സിലായില്ല, പേടിച്ച് തിരിച്ചു വന്നു. വറഖത്ത് ഇബ്നു നൗഫൽ പറഞ്ഞു, നിങ്ങൾ നബിയാണ് എന്ന് പറഞ്ഞു, അത് സത്യമാണ്, അത് ജിബ്രീലാണ് എന്ന് പറഞ്ഞു. അതൊക്കെ പറഞ്ഞപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഓക്കെ, ഞാനിപ്പോ നബിയാണ് എന്ന് വറഖത്ത് ഇബ്നു നൗഫലിൻ്റെ ഇതിൽ നിന്ന് കൂടി കുറച്ചുകൂടി ഉറപ്പായി. പക്ഷെ പിന്നീട് ഇത് വരുന്നില്ലല്ലോ, പിന്നീട് ഇതിനെന്ത് പറ്റി? അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് കാത്തിരുന്നു, ഇത് കാത്തിരുന്നു. കാരണം ഒരു വലിയ സംഭവമുണ്ടായി ജീവിതത്തിൽ. ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു ഉത്തരവാദിത്തമാണ് ലഭിച്ചത്. ഈ ലോകത്ത് ലഭിക്കാവുന്നതിൽ വച്ച് ഏറ്റവും മഹത്തരമായ ഒരു പദവിയും സ്ഥാനവും ഉത്തരവാദിത്വവും കടമയുമാണ് ഉണ്ടായത്. അപ്പൊ അതിനി ഉണ്ടാവുന്ന എന്താണ് ഉണ്ടാകാത്തത്? അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വളരെ വിഷമമായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിറാ ഗുഹയിലൊക്കെ വീണ്ടും പോകാൻ തുടങ്ങി. ഈ വഹി ഇനി ഒന്ന് വന്നാലോ, ഹിറാ ഗുഹയിൽ വെച്ചാണല്ലോ വന്നത്, അപ്പൊ ഇനിയും കിട്ടുമോ എന്നൊരാഗ്രഹത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിറാ ഗുഹയിൽ പോയി. മലമുകളിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒറ്റക്ക് മലമുകളിലേക്ക് കയറാൻ പോയി. അങ്ങനെ ആ ഹദീസിന്റെ അവസാനം നമുക്ക് കാണാൻ കഴിയും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനം വിഷമം കാരണം മലമുകളിൽ നിന്ന് താഴേക്ക് ചാടിയാലോ എന്ന് വരെ ആഗ്രഹിച്ചു പോകുന്ന ഒരു അവസ്ഥയുണ്ടായി. ആ ഹദീസ് അവസാനിക്കുന്നത് അങ്ങനെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ അത്ര വലിയ ഒരു വിഷമതയിലേക്ക് എത്തി എന്ന് പറഞ്ഞു. പക്ഷെ അവിടെ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഒരു ഹദീസാണ്.
യഥാർത്ഥത്തിൽ ഈ ഒരു സംഭവം ഇന്ന് പല ആളുകളും, ഈ യുക്തിവാദികളും നിരീശ്വരവാദികളും അടക്കമുള്ള ആളുകൾ ഒരു ആരോപണമായി സംശയമുന്നയിക്കാറുള്ള ഒരു കാര്യം കൂടിയാണത്. ഒരു പ്രവാചകനായിട്ട് ഒരാൾ ആത്മഹത്യക്ക് ശ്രമിക്കുകയോ എന്നത്. ഞാൻ ഈ ഹദീസിന്റെ ബാക്കി, ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിന്റെ ബാക്കി അത് അതുപോലെ പറയാനുള്ള കാരണവും അതാണ്. അവർ സ്വാഭാവികമായും ഒരു മുസ്ലിമിന് തന്നെയും ഒരുപക്ഷെ സംഭവം സംശയമുണ്ടായേക്കും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചോ, റസൂൽ അങ്ങനെ ഒരു അവസ്ഥയുണ്ടായോ എന്നത്. അപ്പോൾ ഇത് ഉദ്ധരിച്ചത് ആരാണ്? ഇമാം ബുഖാരിയാണ്. അപ്പൊ ഇമാം ബുഖാരിയുടെ കിതാബ് സ്വഹീഹുൽ ബുഖാരി തുറന്നു നോക്കിയാൽ ഈ സംഭവം നമുക്ക് കാണാൻ കഴിയുമോ? കാണാനും കഴിയും. പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട്. ഈ ഹദീസ് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്നത് മുസ്നദായി അല്ല. അത് ഞാൻ വിശദീകരിക്കാം. സ്വഹീഹുൽ ബുഖാരിയിൽ ഒരു സംഭവമുണ്ട് എന്ന് പറഞ്ഞ് ആരെങ്കിലും നമ്മളോടൊരു സംഭവത്തെക്കുറിച്ച് പറയുകയാണ്. അപ്പോൾ നമ്മൾ എന്താണ് മനസ്സിലാക്കുക? ഇമാം സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസുകളൊക്കെ സ്വഹീഹാണ്, മുസ്ലിം ലോകം ഒന്നിച്ച് അംഗീകരിച്ചതാണ്, എല്ലാ ഹദീസുകളും സ്വഹീഹാണ് എന്നുള്ളത് ബുഖാരിയിലെയും മുസ്ലിമിലെയും. അപ്പോൾ ബുഖാരിയിലുള്ള ഈ ഒരു സംഭവം അത് സ്വഹീഹാകാതെ പിന്നെ എന്താണ്, അത് ശരിയായിരിക്കും എന്ന് തന്നെയായിരിക്കും നമ്മൾ കരുതുക. പക്ഷേ സ്വഹീഹുൽ ബുഖാരി എന്നത് പലരും വിചാരിച്ചിരിക്കുന്നത് പോലെ ഹദീസുകൾ മാത്രം ക്രോഡീകരിച്ച ഒരു ഗ്രന്ഥമല്ല. സ്വഹീഹുൽ ബുഖാരിയിൽ ഹദീസിന് പുറമെ ആയത്തുകളുണ്ട്, മുസ്നദല്ലാത്ത ഹദീസുകളുണ്ട്, നമ്മൾ വിശദീകരിക്കും. അഥവാ അതുപോലെ തന്നെ സ്വഹാബികളുടെ വാചകങ്ങളുണ്ട്, താബിഈങ്ങളുടെ വാചകങ്ങളുണ്ട്. ഇതൊക്കെ ചേർന്നതാണ് സ്വഹീഹുൽ ബുഖാരി. ഇതൊക്കെ സ്വഹീഹാണ് എന്നല്ല സ്വഹീഹുൽ ബുഖാരി മൊത്തം സ്വഹീഹാണ് എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്. നേരെ മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് കണ്ണിമുറിയാതെ ചേർക്കപ്പെട്ട ഹദീസുകൾ, അതിനാണ് മുസ്നദ് എന്ന് പറയാം. റസൂലിലേക്ക് ചേർക്കപ്പെട്ട ഹദീസുകൾ. നേരെ മറിച്ച് സ്വഹാബിയിലേക്ക് ചേർക്കപ്പെട്ട ഹദീസ് ഉണ്ടാവും, അത് സ്വഹീഹാണ് എന്ന് ഇമാം ബുഖാരിയും പറഞ്ഞിട്ടില്ല, ലോകത്ത് മറ്റൊരു പണ്ഡിതനും പറഞ്ഞിട്ടില്ല. അതിന്റെ സനദ് പിന്നീട് പരിശോധിച്ച് ഒരു പക്ഷേ സ്വഹീഹാകാം അല്ലെങ്കിൽ ലൈഫാകാം. ഈ ഒരു സംഭവം ഉദ്ധരിക്കുന്നത് ആയിഷ റളിയല്ലാഹു അൻഹയുടെ സംഭവം ഉദ്ധരിച്ചു കഴിഞ്ഞ് ഹദീസിന്റെ അവസാനം ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന ഇസ്ലാമിലെ പ്രമുഖനായ ഹദീസ് പണ്ഡിതനായ, ഇസ്ലാമിക ലോകത്ത് ആദ്യമായി ഹദീസ് ക്രോഡീകരണത്തിന് നേതൃത്വം കൊടുത്ത മുഹമ്മദ് ബിൻ ഷിഹാബ് അസ്-സുഹ്രി എന്ന വലിയ പണ്ഡിതനാണ്. അദ്ദേഹത്തിന്റെ വാചകങ്ങളാണ് ഈ ഹദീസിന്റെ അവസാനത്തെ വാചകങ്ങൾ. അഥവാ വറഖത്ത് ബിൻ നൗഫൽ പിന്നീട് അധികകാലം ജീവിച്ചില്ല, വളരെ പെട്ടെന്ന് തന്നെ മരിച്ചു എന്ന് തുടങ്ങി ഈ സംഭവങ്ങളൊക്കെ പറയുന്ന വാചകങ്ങൾ അദ്ദേഹത്തിൻ്റെതാണ്. എന്ന് മാത്രമല്ല, അദ്ദേഹം അത് ഉദ്ധരിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് നേരിട്ട് ചേർത്തിയുമല്ല.
എന്നോട് പറഞ്ഞു അല്ലെങ്കിൽ എനിക്ക് അറിയിക്കപ്പെട്ടു. ബലഗനി എന്നാണ് അതിന് അറബിയിൽ പറയുക, എനിക്ക് എത്തി. എവിടെ നിന്ന് എത്തി എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പല ഇമാം സുഹ്രിക്ക് ഇതുപോലുള്ള ഹദീസുകളിൽ ഒരുപാട് ഹദീസുകൾ ഇതുപോലെ കാണാൻ കഴിയും. അദ്ദേഹം ഈ രൂപത്തിൽ പറഞ്ഞു, ബലഗനി, എനിക്ക് എത്തിക്കപ്പെട്ടു എന്ന രൂപത്തിൽ. അതുകൊണ്ട് തന്നെ ബലാഗാത്തു സുഹ്രി, സുഹ്രി ഇമാമിന്റെ ബലാഗാത്തുകൾ, ബലഗനി എന്ന് പറഞ്ഞു തുടങ്ങി പറഞ്ഞ ഹദീസുകൾ എന്നൊരു ഇനം തന്നെ ഹദീസുകളിലുണ്ട്. അപ്പോ ഈ ഒരു ഹദീസ് മുസ്നദായ ഹദീസ് അല്ല, അഥവാ സ്വഹീഹുൽ ബുഖാരിയിൽ പൂർണ്ണമായും ഞാൻ സ്വഹീഹായ ഹദീസുകൾ മാത്രമേ ഉൾപ്പെടുത്തൂ എന്ന് ഷർത്ത് വെച്ച്, നിബന്ധന വെച്ച് ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽപ്പെട്ടതല്ല ഈ ഭാഗം. ഇത് ഇമാം സുഹ്രിയുടെ വാചകങ്ങളാണ്, അത് തന്നെ റസൂലിലേക്ക് ചേർക്കപ്പെട്ടതുമല്ല. അതുകൊണ്ട് ഇതിന് മുഅല്ലഖായ ഹദീസുകൾ എന്നാണ് പറയുക. അത് ഹദീസിന്റെ ഭാഷയിൽ അത് ദുർബലമാണ്, അതല്ലെങ്കിൽ അതിന്റെ സനദ് നമുക്ക് ലഭിക്കണം, അത് ചേർന്നു എന്ന് ഉറപ്പുവരുത്തണം. അങ്ങനെ ഉറപ്പ് വന്നിട്ടില്ല. അതാണ് ഇമാം സുഹ്രിയുടെ ഈ ഒരു ഹദീസിലെ അവസാനത്തെ ഈ ചേർക്കലുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്.